നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 37, അക്രൂരൻ്റെ വൃന്ദാവനാഗമനം, പേജ് നമ്പർ 345. അക്രൂരൻ ചിന്തിച്ചു, ശ്രീകൃഷ്ണ പരമാത്മാവ് ഇപ്പോൾ യദുവംശത്തിലെ ഒരു പ്രജയായി തിരുവവതാരം ചെയ്തിരിക്കുന്നു. ധർമ്മതത്വങ്ങൾ അദ്ദേഹം നിർമ്മിച്ച നിയമങ്ങളാണ്. ആ നിയമങ്ങളെ അനുസരിക്കുന്നവർ ദേവന്മാർ, നിഷേധിക്കുന്നവർ അസുരന്മാരും. ഭഗവാന്റെ നിയമങ്ങളെ അനുസരിക്കുന്ന ദേവന്മാരെ സംരക്ഷിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആഗമനോദ്ദേശ്യം. ദേവന്മാരും ഈശ്വരഭക്തരും കൃഷ്ണന്റെ നിയമങ്ങൾ അനുസരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നു. അവർക്ക് സർവവിധമായ സംരക്ഷണവും നൽകുന്നതിൽ കൃഷ്ണനും ആനന്ദം കാണുന്നു. കൃഷ്ണന്റെ ഭക്തസംരക്ഷണവും അസുരനിഗ്രഹവും ഇടകലർന്ന ഈ പ്രവർത്തനം ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നതുപോലെ വർണ്ണിക്കുന്നതും കേൾക്കുന്നതും മനുഷ്യവർഗത്തിനു എക്കാലവും നന്മ ചെയ്യും. ഭഗവാന്റെ ഭാസുര കർമ്മങ്ങളെക്കുറിച്ച് ഭക്തജനങ്ങൾ നടത്തുന്ന സങ്കീർത്തനങ്ങൾ അനുദിനം വർദ്ധമാനമാവുകയും ചെയ്യും. ആധ്യാത്മികാചാര്യന്മാർക്കൊക്കെ ആധ്യാത്മികാചാര്യനാണ് ഭഗവാൻ കൃഷ്ണൻ. പതിതാത്മാക്കളുടെ വിമോചകനാണദ്ദേഹം. ത്രിലോകങ്ങളുടെയും നിയന്താവും. പ്രേമത്തിന്റെ അഞ്ജനമെഴുതിയ കണ്ണുള്ള ആർക്കും അദ്ദേഹത്തെ കാണാൻ കഴിയും. സ്വന്തം അതീന്ദ്രിയ സൗന്ദര്യം കൊണ്ട് ഐശ്വര്യദേവതയെ തന്നിലേക്കു ശാശ്വതമായി ആകർഷിച്ചു നിർത്തിയിട്ടുള്ള ആ പരമാത്മാവിനെ ഇന്ന് എനിക്കു ദർശിക്കാനാവും. വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്ന നിമിഷത്തിൽ തന്നെ ഭൗതിക പ്രകൃതിയുടെയും സമസ്ത ജീവാത്മാക്കളുടെയും അധിനായകനായ ഭഗവാനു സാഷ്ടാംഗ പ്രണാമം അർപ്പിക്കാനായി ഞാൻ തേരിൽ നിന്നു താഴെയിറങ്ങും. ദിവ്യന്മാരായ യോഗികൾ എപ്പോഴും ആരാധിക്കുന്നതാണ് ഭഗവാൻ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങൾ. അതുപോലെ ഞാനും ആ പാദാരവിന്ദങ്ങളെ പൂജിച്ചുകൊണ്ട് വൃന്ദാവനത്തിലെ ഗോപകുമാരന്മാരെ പോലെ അദ്ദേഹത്തിന്റെ ഒരു ചങ്ങാതിയായി മാറും. ഞാൻ കൃഷ്ണനെ പ്രണമിക്കുമ്പോൾ അഭയദായകമായ ആ തൃക്കൈകൾ കൊണ്ട് എന്റെ ശിരസിൽ അദ്ദേഹം സ്പർശിക്കും. ആ തൃപ്പാദ പത്മങ്ങളെ ആശ്രയിക്കുന്ന ഏതൊരു ബദ്ധാത്മാവിനും ആ കൈകൾ അഭയമരുളും. ഭൗതികാസക്തിത്വത്തെ ഭയപ്പെടുന്ന ഏതൊരു ജനത്തിനും ആത്യന്തിക ലക്ഷ്യം കൃഷ്ണനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ദർശനം ലഭിക്കുന്ന നിമിഷം തന്നെ എനിക്ക് ആ പാദാരവിന്ദങ്ങളിൽ ആശ്രയം ലഭിക്കും. ആ കരപദ്മങ്ങളുടെ സ്പർശം ലഭിക്കുക എന്നതാണ് എന്റെ ഏകാഭിലാഷം. ഹരേ കൃഷ്ണ.